ഇന്നലെ അർദ്ധരാത്രി, ശനിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ടരയ്ക്ക് ശേഷം ഒരു ചെറുപ്പക്കാരൻ ഈ പോലീസ് സ്റ്റേഷനിൽ വരികയാണ്. വന്നിട്ട് അയാൾ കയ്യിൽ ഒരു ബാഗുണ്ട്. സംസാരത്തിൽ നിന്ന് മദ്യപിച്ചായിട്ട് തോന്നി. നമ്മുടെ പോലീസിൻ്റെ അടുത്ത് വന്നിട്ട് അയാൾ പരസ്പര വിരുദ്ധമായിട്ടാണ് ആദ്യം പറയുന്നത്. പറയുന്നതിന് ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ അയാളുടെ ബാഗിൽ അയാൾ പറയുന്നു, ഇത് രണ്ട് കുട്ടികളുടെ രണ്ട് കുട്ടികൾ നേരത്തെ ജനിച്ചിട്ടുണ്ട്, എനിക്കും ഒരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്, ബന്ധത്തിൽ രണ്ട് കുട്ടികൾ ജനിച്ചിട്ടുണ്ട്, രണ്ട് കുട്ടികൾ മരണപ്പെട്ടതാണ്, ആ കുട്ടികളുടെ പിന്നെ സ്കെലറ്റനാണിത്, അസ്ഥികൂടത്തിൻ്റെ അവശിഷ്ടങ്ങളാണിത് എന്ന് പറഞ്ഞിട്ടൊരു ബാഗ് തരികയാണ് പോലീസ്. അപ്പോൾ പെട്ടെന്ന് പോലീസ്, സാധാരണ രീതിയിൽ അങ്ങനെ സംഭവിക്കാറില്ല എന്നുള്ളതുകൊണ്ട് പോലീസ് അമ്പരന്നു. പോലീസിനെ കള്ളു കുടിച്ചിട്ട് ഇയാൾ പറയുന്നത് നോക്കി. പക്ഷേ അത് പെട്ടെന്ന് തന്നെ പോലീസിന് ബോധ്യമായി, ഇവൻ കള്ള് കള്ളു കുടിച്ചിട്ട് പറയുന്നത് മാത്രമല്ല, എന്തോ ഇതിനകത്തുണ്ടെന്ന് മനസ്സിലായി. മനസ്സിലായിട്ട് പോലീസ് അപ്പം തന്നെ അവർ സി എ അറിയിച്ചു, ഡി വൈ എസ് പി അറിയിച്ചു. രാത്രി തന്നെ എന്നെ വിളിച്ചു. പന്ത്രണ്ട് മുക്കാൽ ഒരു മണിക്കകത്ത് തന്നെ എനിക്ക് പന്ത്രണ്ടരയ്ക്ക് കോൾ വന്നു. പന്ത്രണ്ട് മുക്കാലാകുമ്പോൾ എനിക്ക് കോൾ വന്നു. അപ്പോൾ ഞങ്ങളത് അയാൾ ആ പറഞ്ഞ ഭാഗം രാത്രി തന്നെ വെരിഫൈ ചെയ്യാൻ തീരുമാനിച്ചു. കാരണം ഈ മദ്യപിച്ച് പറയുന്ന ആൾ ചിലപ്പോൾ രാവിലെ ആകുമ്പോഴത്തേനെ തിരിച്ചു മറിച്ചൊക്കെ പറയുമല്ലോ. രാത്രി തന്നെ സി ഐയും ഡി വൈ എസ് പിയും ആ വാർത്ത വെരിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തി. അയാൾ പറയുന്ന ഭാഗമെല്ലാം വെരിഫൈ ചെയ്ത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രാവിലെയോട് ബോധ്യപ്പെട്ടത് രണ്ട് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. ജനിച്ച് ദിവസങ്ങൾക്കകം രണ്ട് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. ആൺകുട്ടികൾ, ആ രണ്ട് ആൺകുട്ടികളാണ്. രണ്ട് രണ്ട് പിഞ്ചു കുട്ടികൾ മരണപ്പെട്ടു. ഇവർ രണ്ടുപേരുടെയും കുട്ടിയാണ്, അതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ ഈ പെണ്ണ് പെണ്ണെന്ന് പറയുന്നതിനെ കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഇവർ തമ്മിൽ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാണ്. അന്ന് ഇവർക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, ഇയാൾക്ക് അന്ന് ഇരുപത് വയസ്സ്, പതിനെട്ട് ഇരുപത്. ഫേസ്ബുക്ക് പരിചയം തുടർന്ന് അവർ തമ്മിൽ നല്ല ബന്ധമായി, സ്നേഹബന്ധമായി, വിവാഹം കഴിക്കാനായിരുന്നു പരിപാടി എന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത്തൊന്നിൽ ആദ്യത്തെ കുട്ടി ഉണ്ടാകുന്നു. ആദ്യത്തെ കുട്ടി തുടർന്ന് ഞങ്ങൾ കൂടുതൽ അന്വേഷിച്ചു, ഇത് മരണപ്പെട്ടതാണോ കൊന്നതാണോ കുഴിച്ചിട്ടു എന്ന് പറയുന്നത് സത്യമാണോ എന്നൊക്കെ പരിശോധിക്കാൻ വേണ്ടി കുറേ ഞങ്ങൾ ഇത്രയും സമയം വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തപ്പം കണക്റ്റഡായിട്ട് കുറേ ചെറിയ ചെറിയ എവിഡൻസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കൊണ്ടുവന്നത് മനുഷ്യൻ്റെ അസ്ഥി തന്നെയാണോ കുട്ടിയുടെ അസ്ഥി തന്നെയാണോ എന്നൊക്കെ പരിശോധിക്കണം. അതിന് ഞങ്ങൾ ഒരു ഡോക്ടറുടെ സേവനം തേടി ഫോറൻസിക് അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ ഇപ്പോൾ ഏതാണ്ട് അത് പിന്നെ രണ്ട് കുട്ടികളുടെ അസ്ഥികളുടെ ഭാഗമാണെന്ന് ഞങ്ങൾക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായി. ഇനി അത് ശാസ്ത്രീയ പരിശോധന നടത്തണം, എഫ് എസ് എല്ലിൽ വേണം. ഇവരുടേതാണെന്നറിയാൻ ഡി എൻ എ ഉൾപ്പെടെയുള്ള പരിശോധനകളും ടെസ്റ്റുകളും നടത്തണം. കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലം, ആ സ്ഥലത്തെക്കുറിച്ച് ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് ഉറപ്പുവരുത്താൻ വേണ്ടി അതിന് കൂടുതൽ വിശദമായ അന്വേഷണം, കൂടുതൽ ക്ലാരിഫിക്കേഷൻ വേണം. ഒരുപാട് സാക്ഷികളെ കണ്ട് ചോദിക്കാനുണ്ട്. സാക്ഷികളാകാൻ സാധ്യതയുള്ള കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. പിന്നെ ഈ രണ്ടുപേരും രണ്ടുപേരെയും ചോദ്യം ചെയ്തു. രണ്ടുപേരും കുട്ടിയുടെ അമ്മയെന്ന് കരുതപ്പെടുന്ന സ്ത്രീ പറയുന്നത് ആദ്യത്തെ കുട്ടി ജനിച്ചപ്പോൾ തന്നെ മരിച്ചിരുന്നു, കഴുത്തിൽ പൊക്കിൾ കൂടി ചുറ്റിയിരുന്നു, അപ്പോൾ വയറ്റിൽ വെച്ച് തന്നെ രണ്ട് ദിവസം മുമ്പ് തന്നെ അനക്കമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പ്രാഥമികമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്, പരിശോധിക്കാനുണ്ട്. രണ്ടാമത്തെ കുട്ടി അതും ഇതുപോലെ മരിച്ചു, മരണപ്പെട്ടാണ് വന്നതെന്ന് പറയുന്നത്. പക്ഷെ ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ നടത്തിയ വേറെ ചില ഇൻവെസ്റ്റിഗേഷൻ, ഞങ്ങൾ ശാസ്ത്രീയമായിട്ട് കുറേ ചോദ്യം ചെയ്തു, കുറേ കാര്യങ്ങൾ വെരിഫൈ ചെയ്തതിൽ രണ്ടാമത്തത് സ്വാഭാവിക മരണമല്ല, അത് അവർ കൊന്നത് തന്നെയാണ്. രണ്ടാമത്തെ കുട്ടി അവർ കരയാൻ തുടങ്ങി, ശ്വാസം മുട്ടിച്ചു, മുഖത്ത് പൊത്തിപ്പിടിച്ചു. അത് അങ്ങനെയാണ് ഞങ്ങൾക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തത് കൂടുതൽ അന്വേഷിക്കാനുണ്ട്. ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. Chalakudy D Y S P Shri Bijukumar, ഇവിടുത്തെ സി ഐ മഹേന്ദ്ര സിംഹൻ, അവരുടെ നേതൃത്വത്തിൽ ഈ കേസ് അന്വേഷിക്കും. ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യും.
പുറത്തെടുത്തു, മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം.
അല്ല, മൃതദേഹം എന്ന് പറയുന്നില്ലല്ലോ. മൃതദേഹം എന്ന് പറയുന്നത് കുഴിച്ചിട്ട് മാസങ്ങൾക്ക് ശേഷമാണ് അതിൽ നിന്ന് അസ്ഥികൾ മുഴുവൻ എടുത്ത്, അപ്പോൾ പിന്നെ അതിനകത്ത് റെമനൻസ് ഉണ്ടാവും ഉണ്ടാവണം. അത് ഇത് ഒന്നാമത് നോക്കണമല്ലോ. സ്വാഭാവികമായിട്ടും ആ സ്ഥലത്തു നിന്നാണോ എടുത്തത്, അവിടെ ഇതിൻ്റെ ബാക്കിയുണ്ടോ, ആ സ്ഥലം ഇത് തന്നെയാണോ, അപ്പോൾ ആ ഭാഗം വേണം. രണ്ടാമത് ഇപ്പം പറഞ്ഞനുസരിച്ചാണെങ്കിൽ അത് വേറൊരു പോലീസ് സ്റ്റേഷൻ പരിധിയാണ്. അത് കുഴിച്ചിട്ടത് ഈ അമ്മയാണ്. ഇവിടെ കുഴിച്ചിട്ടിരിക്കുന്നത് ബോഡി ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചു, ഇയാൾ കൊന്നു, ഇയാൾ കുഴിച്ചിട്ടു എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അപ്പം അതൊക്കെ നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റും.
അത് ഇവര് അസ്ഥി സൂക്ഷിച്ചത് എന്തിനാണ്?
സ്ത്രീയെ സംബന്ധിച്ച് പ്രാഥമികമായിട്ട് രണ്ടുപേരെ നമ്മൾ ചോദ്യം ചെയ്തു, പല പ്രാവശ്യം ചോദ്യം ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലായത്, അവള് ഇത് കുഴിച്ചിട്ട സമയത്ത് നാട്ടിലാർക്കും ഒരു സംശയം, ഇവള് പട്ടാപ്പകലാണ് കുഴിച്ചിടുന്നത് സ്വന്തം പുരയിടത്തിൽ. അപ്പം അയൽവക്കക്കാർക്ക് എന്തൊക്കെയോ ഇവള് ഗർഭിണിയായിരുന്നു എന്നൊക്കെ സംശയം ചില പെണ്ണുങ്ങൾക്കുണ്ടായി, ആ അയൽവക്കത്ത് നാട്ടിലെ പെണ്ണുങ്ങൾ. അപ്പോൾ കുഴിച്ചിട്ടത് കണ്ടിട്ട് അവിടെ ഒരു സംസാരം വന്നു നാട്ടിൽ. അപ്പോൾ അവിടെ അത് കുഴിച്ചെടുക്കാൻ സാധ്യതയൊക്കെ ഉണ്ടല്ലോ സ്വാഭാവികമായിട്ട്. അങ്ങനെ ഒരു സംശയം അവൾക്കുണ്ടായിരുന്നതായിട്ട് ആളുകൾ പറയുന്നു. അതിന് സാധ്യതയുണ്ട്. പിന്നെ വേറൊരു സൂചനയുള്ളത്, അവൻ പറഞ്ഞു, ഇതിൻ്റെ റെംനൻസൊക്കെ ഇഞ്ഞ് കൊണ്ടുപോരും, എനിക്കത് കുട്ടികൾ, അവൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരോട് അവൻ പറഞ്ഞതായിട്ട് പറയുന്നു, ഈ കുട്ടികൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ തുടർന്ന് ചടങ്ങുകൾ നടത്തിയില്ലെങ്കിൽ കുട്ടിക്ക് മോക്ഷം കിട്ടത്തില്ല, അതൊരു ദോഷം വരും. അപ്പം അതിന് എവിടെങ്കിലും കടലിൽ കൊണ്ട് കളയാം, നമ്മൾ പറയുമല്ലോ ഈ അസ്ഥി നിമജ്ജനമൊക്കെ ഉണ്ടല്ലോ എന്ന് ഇവള് അവനോട് പറഞ്ഞതായിട്ട് പറയുന്നു. പിന്നെ അതിനുശേഷം അവനിൽ നിന്ന് നമുക്ക് വേറൊരു വിവരം കിട്ടുന്നത്, അവൻ ബോധപൂർവമാണ് അവളെ കൊണ്ടത് കൊണ്ടുവരിച്ചത്. കാരണം ഇവർ തമ്മിൽ ആദ്യം അടുപ്പമുണ്ടായിരുന്നു, ഗർഭിണിയായി, രണ്ടാമത് വീണ്ടും ഗർഭിണിയായി, രണ്ടാമത്തെ കുട്ടി മരണപ്പെടുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ തർക്കങ്ങളുണ്ട്. ഇവള് വേറൊരു കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊരു സംശയം വന്നു, ഇവള് അകന്നു പോകുന്നു എന്നൊരു സംശയം അവനുണ്ടായി. ഇവൾക്ക് രണ്ടാമതൊരു ഫോൺ വേണ്ടാന്ന് അവൾ പറഞ്ഞു. ഇവള് അറിയാതൊരു ഫോൺ ഉപയോഗിച്ചു. ആ ഫോണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് അവൻ മനസ്സിലാക്കുന്നത് ഇവളുടെ കയ്യിൽ വീണ്ടും ഫോണുണ്ട്. അതിനെ ചൊല്ലി തർക്കമായി. ഇവള് വേറെ പ്രപ്പോസൽ നോക്കുന്നു എന്നൊരു സംശയം വന്നു. അവനെ കൊണ്ട് ശല്യം വന്നപ്പോൾ സ്വയം അകന്നതാണെന്ന് അവൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, അവൾ സമ്മതിക്കുന്നു. അപ്പോൾ അവൾ ചെയ് അവൻ അവൻ പറയുന്നത്, ഇത് ഈ അസ്ഥികളുണ്ടെങ്കിൽ അപ്പോൾ ഇവർക്ക് അത്യാവശ്യം ഇവൻ ഡിപ്ലോമ I T I അതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസമാണ്. ഈ പെണ്ണാണെങ്കിൽ അവർ കുറച്ച് പിന്നെ ലാബ് ടെക്നീഷ്യൻ കോഴ്സൊക്കെ പഠിച്ച് അവർ അത്യാവശ്യം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള ആളാണ്. അപ്പം ഇവള് നാളെ ഒഴിഞ്ഞ് മാറുകയാണെങ്കിൽ, ഇവളുടെ ആങ്ങള നാളെ പറ്റത്തില്ലെന്ന് പറയുവാണെങ്കിൽ, രണ്ട് പ്രസവിച്ചു എൻ്റെ കുട്ടിയാണ്, തെളിയിക്കാൻ എന്താ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിത് കാണിക്കാം, അതിനുവേണ്ടി ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാനത് ഇവ അവൻ്റെ വീട്ടിൽ തന്നെ സേഫായിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇന്നലെ ഇവർ തമ്മിൽ വൈകുന്നേരം വീണ്ടും തർക്കമുണ്ട്. ഇന്നലെ വൈകുന്നേരം തർക്കമുണ്ടായിട്ട് ഞാൻ അപ്പോൾ രാത്രി വിളിക്കുമ്പോൾ ഇവരുടെ ഫോൺ എൻഗേജാണ്. ഇന്നലെ അതാണ് ഇന്നലെ പെട്ടെന്നുണ്ടായ ഒരു സംഭവം. അവൾ പറയുന്നുണ്ട് അവളുടെ ഒരു റിലേറ്റീവ് ഒരു വലിയ മച്ചിയോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവന് പെട്ടെന്ന് കള്ളും കുടിച്ച് കഴിഞ്ഞ് നല്ലപോലെ മദ്യപിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവനെ ഫോൺ വിളിച്ചപ്പോൾ കണ്ടിന്യൂസ് എൻഗേജ് ആയപ്പോഴത്തേന് ഇവൻ കുറേ ദിവസമായിട്ട് ഈ അടുത്ത ദിവസങ്ങളായിട്ട് അവളെ സ്ഥിരം വിളിച്ചിട്ട് സോറി സോറി പറഞ്ഞ് ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ദോഷമൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞതായിട്ടൊക്കെ നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായ കാര്യങ്ങളാണ്. ഇന്നലെ എന്തായാലും വൈകുന്നേരം സംസാരിച്ചപ്പോഴത്തേന് വളരെ ബുദ്ധിമുട്ടായി. ബുദ്ധിമുട്ടായതിന് ശേഷം അവൾ അവനോട് പറഞ്ഞു എന്നാണ് ഇപ്പോൾ കിട്ടിയത്. ഞാൻ പോലീസിനെ അറിയിക്കും, നീ അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, അങ്ങനെ എന്നെ നീ തേച്ചതിന് ശേഷം നീ അങ്ങനെ ജീവിക്കണ്ട എന്ന് അവൻ ഇന്നലെ വൈകുന്നേരം പതിനൊന്നരയ്ക്ക് പറഞ്ഞു.
അവൾ പറഞ്ഞതിന് ശേഷം അവൾ ഇവൻ്റെ റിലേറ്റീവ്സിനെയൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ രാത്രി ആരെയും ഫോണിൽ കിട്ടിയില്ല. ഇത്രയും കാര്യങ്ങളാണ് മനസ്സിലായത്. അപ്പം
ഈ ഒന്നാമത്തേത് ആദ്യത്തേത് ഈ പറഞ്ഞതുപോലെ ഈ ഇത് കുരുങ്ങിയതായിരിക്കും, രണ്ടാമത്തേതാണ് കൊലപാതകം അല്ലേ സാർ?
ആദ്യത്തെ ആദ്യത്തെ
അല്ല, ഇത് ഇത് രണ്ടും ആധികാരികമായിട്ട് ഇപ്പോൾ ഞാൻ പറയുന്നില്ല.
ആ- ആദ്യത്തെ ബോഡി
നമ്മുടെ സംശയം നമുക്കിപ്പോ
പ്രാഥമിക പ്രാഥമികമായി നമുക്ക് സംശയിക്കേണ്ട വിഷയങ്ങളാണ്. ആദ്യത്തേത് പൊക്കിൾ കുരുങ്ങിയെന്ന് അവൾ പറയുന്നതാണ്, അത് നമുക്ക് പരിശോധിക്കാനുണ്ട്. രണ്ടാമത്തേത് അവൾ അവസാനം ഇങ്ങനെ കൊച്ചു കരഞ്ഞു പെട്ടെന്ന് കരഞ്ഞു, സ്വാഭാവികമാണല്ലോ. കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടി ആ വീട്ടിൽ കുട്ടിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ഒന്നാമത് നേരത്തെ ഒരു വിഷ വിഷയമുണ്ട്. അപ്പം അത് അത് നമുക്ക് അവൾ പറഞ്ഞത് വിശ്വസിക്കാൻ വേണ്ടിയുണ്ട്. അത് ഇവർ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നു എന്ന് നമ്മൾ ന്യായമായിട്ട് സംശയിക്കുന്നു. കാരണം ഈ ചെറുക്കനും പെണ്ണും കൂടെ ഈ നമ്മൾ പറയുന്ന ഈ പ്രതികൾ രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേരും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്.
ആദ്യത്തെ ബോഡി ആദ്യത്തെ ബോഡി കുഴിച്ചിട്ടിട്ട് വീണ്ടും എടുത്ത് മാ- മാറ്റാൻ വെച്ചത്.
ബോഡി കുഴിച്ചിട്ട് കുറേ നാളുകൾക്ക് ശേഷം അസ്ഥിയായതിനു ശേഷം അവിടെ നിന്ന് ഈ റെമനൻസ് വാരി ബാഗിനകത്താക്കി. അത് ഇവൻ പറഞ്ഞു ഇനി കൊണ്ടുവരും, ഞാൻ സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഹാൻഡ് ബാഗിനകത്ത് വെച്ച് അവൾക്ക് ഒരു ചെറിയ സ്കൂട്ടി പോലൊരു സ്കൂട്ടർ സ്കൂട്ടറിൽ ഇവരുടെ വീടിനടുത്ത് വെച്ച് കൊണ്ടു കൊടുത്തു എന്ന് പറയും.
ഈ പ്രതികളുടെ പേര് വിശദാംശങ്ങൾ ഇപ്പോൾ കേരളത്തിൽ
ഞാനത് പേര് വിവരം കിട്ടിയില്ല നമുക്ക്, അത് ഒത്തിരി വിടുന്നത് എടുത്തു പറയാം.
ഇല്ല.
സാർ, ഈ രണ്ട് കുട്ടികളുടെ അസ്ഥി ഒന്നിച്ചാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അവൻ അവൻ ഒരുമിച്ച് അവൻ ഒരുമിച്ച് കൊണ്ടുവന്നല്ലോ.
ഇത്
ഒരുമിച്ച് കൊണ്ടുവരുന്നത് സ്വാഭാവികമായിട്ട് ഒരുമിച്ചാണ്.
ഇവരെ വീട്ടുകാർക്ക് അറിയുമായിരുന്നോ? ഈ കുട്ടി ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു
ഈ ഈ ഇങ്ങനൊരു സൗഹൃദമുള്ളതായിട്ട് തള്ളയ്ക്ക് സംശയമുണ്ട്.
ഈ പ്രസവിച്ച കാര്യം?
പ്രസവിച്ച കാര്യം ആർക്കും അറിയാം. പ്രസവിച്ച കാര്യം അവൻ്റെ ഏറ്റവും അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് സബ്സിക്വൻ്റായിട്ട് അവൻ പറഞ്ഞു എന്നൊരു സംശയം. ആദ്യം അവിടെ ഇങ്ങനെ എന്തോ ഒന്ന് കുഴിച്ചിടാൻ ശ്രമിച്ചു എന്നുള്ള അയൽവക്കത്തുകാർക്ക് ആർക്കും ഒരു സംശയം. ഇങ്ങനെയുള്ള സംശയങ്ങളുണ്ട്. അല്ലാതെ ഇങ്ങനെ നട
ഈ- ഈ രണ്ട് തവണയും ഈ പ്രസവം പുറത്തറിയാതെ, ഗർഭാവസ്ഥ പുറത്തേക്ക് അറിയാതെ എങ്ങനെ പോയി? എങ്ങനെയാ അത് പ്രാക്ടിക്കലി വർക്കൗട്ട് ആയത്?
എങ്ങനെ പോയി എന്നുള്ളത് ഒക്കെ നമ്മൾ അന്വേഷിക്കാനുണ്ട്.
ഇത് മൂന്നാമതൊരാളുടെ സഹായം എന്തെങ്കിലും?
കാരണം ഒരു ഒരു പെണ്ണ്, ആ പെണ്ണ് പറയുന്നത് അവർക്ക് പിന്നെ ഇതുണ്ടല്ലോ, ശരീരം കുറച്ച് ആ വണ്ണം വയ്ക്കുന്ന, അപ്പം ഡ്രസ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാനേജ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. പുറത്തൊന്നും പോയിട്ടില്ല.
ഒരു ജോലിക്ക് പോയിരുന്നു, ലാബ് ടെക്നീഷ്യനായിട്ട് ജോലിക്ക് പോയിരുന്നു ആ സമയത്ത്.
ലാബ് ടെക്നീഷ്യനായിട്ട് ഈ അവസാന മാസങ്ങളിൽ പോയിട്ടില്ല.
ഈ
അമ്മയ്ക്ക് വിദ്യാഭ്യാസം കുറവാണ്. അമ്മയ്ക്ക് വളരെ അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത അമ്മയാണ് ഈ പെൺകുട്ടിയുടെ. സ്വാഭാവികമായിട്ടും ഞാൻ നോക്കുമ്പോൾ അവിടെ വേറൊരാളില്ല വീട്ടിൽ.
ഈ പ്രസ- പ്രസവം പത്താം മാസം തന്നെയാണോ അതോ വളർച്ച എത്തുന്നതിന് മുമ്പ്?
അല്ലല്ല, വളർച്ചയെത്തിയതിന് ശേഷം
ഈ രണ്ടാമത്തെ ഈ കൊലപാതകം നടന്ന ഏത് ഏത് മാസം ഏത് വർഷമാണ്?
അല്ല. അത് ഇപ്പം നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഏകദേശം ഞങ്ങൾക്ക് ഒരു ധാരണയുണ്ട്. ആ ഡേറ്റൊക്കെ ഞങ്ങൾക്ക് അവർ പറയുന്നത് വെച്ച് മാത്രം നമുക്ക് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞങ്ങളതിന് പിന്നെ കണക്ട് ചെയ്യുന്ന മറ്റു കാര്യങ്ങളോട് നോക്കിക്കൊണ്ടിരിക്കുക.
ഹോസ്പിറ്റലിൽ ഏട് പോയിട്ടില്ല. അപ്പൊ
പോയിട്ടില്ല എന്ന് അവർ പറയുന്നു, അത് പരിശോധിക്കാം.
ഈ ഗോവിന്ദൻ എന്താ സാർ ജോലി?
ഗോവിന്ദൻ എന്നല്ലല്ലോ അയാളുടെ പേര്, അയാളുടെ ആ ബബീൻ.
ഭവി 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 സോറി.
അയാൾക്ക് ഡ്രസ് വർക്കാണ്. അയാൾ ഈ പ്ലംബിംഗ് പണി അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ വർക്ക്.
എന്തൊക്കെ വകുപ്പുകളാണ്
വകുപ്പുകൾ തീർച്ചയായിട്ടും കുട്ടിയെ കൊന്നു എന്ന് പറയുന്നത് തന്നെയാണ്. അത് സീരിയസ് ആണല്ലോ. കുട്ടിയെ കൊന്നു എന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ അന്വേഷണം. അത് അത് അതിനാണ് ഇത്ര സമയം നമ്മൾ എടുത്തത്.
അല്ല, ഈ രണ്ടുപേരും അതിൽ പ്രതി ചേർക്കുന്നുണ്ടോ പിന്നെ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം നമുക്ക് നിലവിൽ കിട്ടിയ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് അന്വേഷണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അന്വേഷണം പുരോഗമിക്കുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് കിട്ടുന്ന തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ സെക്ഷൻ ചേർക്കണം നമ്മൾ ചേർക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ആ സ്ത്രീ മാത്രമാണോ കൊലപ്പെടുത്തിയ, ഇയാളുടെ അറിവുണ്ടോ?
അല്ല അല്ല ഇത് ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതായത് രണ്ടുപേരും കൂടെ തമ്മിലുള്ള ബന്ധം മനസ്സിലായി.
ഇവർക്ക് മൂന്നാമതൊരാളുടെ സഹായമുണ്ടോ? ഈ അസ്ഥി സൂക്ഷിക്കാനും മറ്റുമൊക്കെ നിർദ്ദേശിച്ച അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അതാണ് ഇതുവരെ ഈ രണ്ടുപേരുടെ റോളാണ് മനസ്സിലായത്. അങ്ങനെ ഉണ്ടോയെന്ന് അന്വേഷിക്കണമല്ലോ. തീർച്ചയായിട്ടും എല്ലാ ഭാഗവും അന്വേഷിക്കും. ശരി, thank you.
ഈ ഇയാൾ ഈ രണ്ടാമത്തെ ഈ പെൺകുട്ടി രണ്ടാമത്തെ കൊലപാതകം എന്ന് സംശയിക്കുന്നുണ്ടല്ലോ, അത് ഈ.